നോമ്പുതുറയ്ക്കായി വിവിധ തരം വിഭവങ്ങൾ തയ്യാറാക്കുന്ന ഒരിടമാണ് നമ്മളിനി പരിചയപ്പെടുത്താൻ പോകുന്നത്. Wayanad മുട്ടിലേക്കാണ്. പരിയാരം സ്വദേശി നബീസുമ്മയുടെ നോമ്പുതുറ വിഭവങ്ങളുടെ കാഴ്ചകളിലേക്ക്.
നോമ്പുതുറ വിഭവങ്ങൾക്ക് പേരുകേട്ട ഒരിടമുണ്ട് വയനാട്ടിൽ. Wayanad മുട്ടിൽ പരിയാരം സ്വദേശിയായ നബീസുമ്മയും കൂട്ടരും തയ്യാറാക്കുന്ന വിവിധ തരം നോമ്പുതുറ വിഭവങ്ങളുടെ വിശേഷങ്ങളാണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ടയറുപത്തിരിയും കോഴിയടയും കസൂറപ്പവും കുഞ്ഞിപ്പത്തിരിയുമൊക്കെയാണ് നബീസുമ്മയുടെ നോമ്പുതുറ സ്പെഷ്യൽ വിഭവങ്ങളിൽ ചിലത്. നോമ്പ് കാലമായാൽ പിന്നെ നബീസയ്ക്കും ജോലിക്കാർക്കും നിന്ന് തിരിയാൻ സമയം കിട്ടാറില്ല. നോമ്പുതുറ പലഹാരങ്ങൾക്കായി നിരവധി പേർ വീട്ടിലേക്കെത്തും. ഒഴിവു സമയങ്ങളിൽ വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെയായി പലഹാരങ്ങൾ ഉണ്ടാക്കിയായിരുന്നു തുടക്കം.
ഒന്നാമത്തെ എൻ്റെ ഒരു പാഷൻ തന്നെയാണ്, ഇഷ്ടമാണ് ഫുഡ് ഉണ്ടാക്കുക. ആദ്യം മുതലേ ഒരു ഇഷ്ടമാണ്. ഇങ്ങനെ എന്തെങ്കിലും കണ്ടാൽ ഒന്ന് ടെസ്റ്റ് പരീക്ഷിച്ച് നോക്കും. അങ്ങനെ അതിലേക്ക് താല്പര്യം അത് തന്നെയാണ്. അപ്പോൾ അത് തന്നെയാണ് തിരഞ്ഞെടുക്കാൻ കാരണം.
രുചിയുടെ കൈപുണ്യത്തിന് പ്രശംസയേറിയപ്പോൾ പിന്നീട് നബീസയ്ക്കതൊരു പ്രോത്സാഹനമായി. തൻ്റെ വീടിനോട് ചേർന്നുള്ള സ്ഥലത്ത് പലഹാരങ്ങൾ തയ്യാറാക്കാനായി ഇപ്പോൾ ആറ് ജീവനക്കാരും നബീസയ്ക്കൊപ്പം സഹായത്തിനായുണ്ട്.
കൂടുതൽ നമുക്ക് ഉന്നക്കായ് അന്വേഷിച്ച് വരുന്നുണ്ട്. നമ്മൾ ഉന്നക്കായ് കോഴിക്കോട് നിന്നൊക്കെ വരുന്നുണ്ട്. ഉന്നക്കായ്ക്ക് ടയർ പത്തിരി നന്നായി പോകുന്നുണ്ട്. ഒരു ഒരു ദിവസം ഒരു നൂറ്റമ്പത് ടയർ പത്തിരിക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അഞ്ചാറാൾക്ക് ഞങ്ങൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്നുണ്ടല്ലോ. ആ ഒരു സന്തോഷം, സംതൃപ്തി നല്ലോണമുണ്ട്.
വീടുകളിലേക്കും പള്ളികളിലേക്കും ഹോട്ടലുകളിലേക്കുമൊക്കെ നോമ്പുതുറ വിഭവങ്ങൾക്കായി നിരവധി പേരാണ് നബീസുമ്മയെ തിരക്കിയെത്തുന്നത്. രുചിക്കൂട്ട് വിളമ്പി വരുമാനമാർഗം കണ്ടെത്തുക മാത്രമല്ല, ആറ് കുടുംബങ്ങളുടെ ഉപജീവനമാകാൻ കഴിഞ്ഞു എന്നതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് നബീസുമ്മ. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആംബർക്കൊപ്പം reporter Deepak Mohan in reporter, Wayanad.